ഹലോ പ്രിയമുള്ളവരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ കൂട്ടാലിട പെട്രോൾ പമ്പെല്ലാം കഴിഞ്ഞ് ഞാനും അഖിലേം പറ പറക്കുക കേട്ടോ. അങ്ങോട്ടാന്നറിയാ, നല്ല മുളക് വട തിന്നേ.
ഞങ്ങളൊരു സുഹൃത്ത് പറഞ്ഞു കേട്ടതാണ്, കൂട്ടാലിടയിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഊളേരി എന്ന സ്ഥലത്ത്. അവിടെ ചെമ്പ്രയ്ക്ക് പോകുന്ന ജംഗ്ഷനിൽ അടിപൊളി ചൂടുള്ള മുളക് വടയും കായപ്പവും കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്.
ഇത് പാടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. നമ്മൾ ഇതാ കാണുന്ന മല ഉണ്ടെങ്കിൽ അത് വായോറ മലയാണ്. അടിപൊളി രസം, ഇത് നല്ല ഉയരം കൂടിയ മല കേട്ടോ. നമ്മളെ ഈ ഒരു ചുറ്റുപാടുള്ള പ്രദേശങ്ങളിൽ ഏറ്റവും നല്ല ഉയരം കൂടിയ മലകളിലൊന്നാണ് വായോറ മല. മലയുടെ താഴെ ഇത് താഴ്വരയിൽ കൂടിയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആധുനിക രീതിയും പ്രകൃതി ഭംഗിയും ഒരുമിച്ച് ആസ്വദിക്കുക എന്നുള്ളതാണ് ഈ റോഡ് കൂടെ പോയാൽ നമുക്ക് പറ്റുന്നൊരു കാര്യം. എന്താ പറയുക, കറുത്ത രണ്ട് വരി പാത, റോഡിൻ്റെ രണ്ട് സൈഡിൽ നല്ല പച്ചപ്പും. പിന്നെ ആ റോഡിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇത് കൂരാച്ചുണ്ട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. പിന്നെ ബസ് ബസ്സെല്ലാം ഇഷ്ടംമാരുണ്ട്. കോഴിക്കോട് കൂരാച്ചുണ്ട്, കോഴിക്കോട് കല്ലാനോട്. അങ്ങനെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ട് കോളനി മുക്കെല്ലാം കഴിഞ്ഞ് അങ്ങനെ കയറ്റം കയറി അങ്ങനെ നമ്മൾ പറഞ്ഞ കടേൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. റോഡിൻ്റെ വലത് ഭാഗം കണ്ടോ, വലിയ മലയാണ്. ഇടത് ഭാഗം നല്ല ഇറക്കവും അങ്ങനെ പോവുകയാണ്. വണ്ടിയൊന്നുമില്ല, നോക്കി ഒരു വണ്ടിയൊന്നും വരുന്നില്ല. അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നതാ. താഴോട്ട് നല്ല ഇറക്കമാണ്, നല്ല മരങ്ങളുണ്ട്, വലിയ വലിയ മരങ്ങൾ, ഇഷ്ടംമാതിരി മരങ്ങളുണ്ട്. എന്താണെന്നറിയില്ല, ഈ വടവർഗത്തിനോടുണ്ടല്ലോ, ഉഴുന്ന് വട, പരിപ്പ് വട, ഉള്ളിവട, ഇതിനോട് അഖിലേക്ക് എന്തോ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അങ്ങനെ വട, ഈ മുളക് വട ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഇവിടെ പറഞ്ഞ കേൾക്കലും എന്നാൽ പോകാന്ന് പറഞ്ഞാൽ വണ്ടി എടുത്തങ്ങ് ഇറങ്ങിയത് നമ്മൾ. ഈ റൈറ്റ് സൈഡ് കണ്ടെങ്കിൽ നല്ല ഹൈറ്റിലാണ്, നല്ല ഉയരമുണ്ട്. ഇതാ നമ്മളെ ആ തണൽ ചായക്കട, ചായക്കട പേരുന്ന തണൽ ചായപ്പുര കേട്ടോ. ഇതാ അവിടെ എത്താനായി. ഇവിടുന്ന് ഇടത്തോട്ട് പോകുന്ന റോഡുണ്ടോ, അത് ചെമ്പ്ര ചക്കിട്ടപ്പാറയ്ക്കുള്ള റോഡാണ്. ഈ റോഡ് നേരെ പോകുന്ന നമ്മൾ കൂരാച്ചുണ്ടിലാട്ടോ. വലത്തെ സൈഡോട് നേരെ പോകുന്നത് കൂരാച്ചുണ്ട്. അതിൻ്റെ അടുത്തൊരു പള്ളി ഉണ്ട് കേട്ടോ, നമ്മൾ ചായക്കടേൻ്റെ അടുത്ത്. ഇതാണ് നമ്മുടെ തണൽ ചായപ്പുര. ചില്ലുകൂടിനുള്ളിൽ കണ്ടങ്ങൾ ഇന്നത്തുന്നോളി അത് ഇന്നത്തുന്നോളി അതെന്ന് പറഞ്ഞാൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാ ഉള്ളിവട ഉണ്ട് തോന്നുന്നു, കായപ്പുണ്ട്, മുളക് വട, എല്ലാ സാധനം ഉണ്ട്. പഴംപൊരി ഉണ്ട്, മുട്ടുണ്ട്, കാടമുട്ട പുഴുങ്ങിയുണ്ട്, എല്ലാ സാധനവും, പരിപ്പുവട ഉണ്ട് കേട്ടോ, എല്ലാ സാധനവും ഉണ്ട്. ഇതാ അടിപൊളി സംഭവങ്ങളാണ്. ഉഷാർ തന്നെ. കണ്ട വിരലും അകല വട തിന്നാൻ തുടങ്ങിട്ടാ. ഇതന്നെ പരിപാടി, എന്താ പറയുക. വട പൊളിച്ചല്ല കേട്ടോ തിന്നണ്ടേ, മൊത്തത്തിൽ തൊള്ളയിട്ട് ഇങ്ങനെ കടിച്ച് തിന്നാ, എന്നാലേ ടേസ്റ്റ് അറിയാൻ പറ്റും. ടേസ്റ്റ് ഉണ്ടോ?
ഏട്ടൻ്റെ പേരെന്താ? ജോസ്. ജോസേട്ടൻ. പേരെന്താ? ചന്ദ്രേട്ടൻ. രണ്ടാളെ പേര് കേട്ടില്ലേ? ജോസേട്ടനും ചന്ദ്രേട്ടനും. ചന്ദ്രേട്ടൻ എന്തോ പൊരിച്ച് ഉണ്ടാക്കാന്നാ തോന്നുന്നു കേട്ടോ. ഇവിടെ കണ്ടതാ വെള്ളം വളരെ ഡീസന്റ്, അടിപൊളി, നീറ്റ് ആൻഡ് ക്ലീൻ. ഇത് കൂരാച്ചുണ്ടിലേക്കുള്ള ബസ്സാട്ടോ. കോഴിക്കോട് കൂരാച്ചുണ്ട് ബസ്, കോഴിക്കോട് ബാലുശ്ശേരി കൂരാച്ചുണ്ട് ബസ്സാ അത്.
എന്താ മോളെ
ഓക്കെ, ബസ്സൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. ഇല്ല
പരിപ്പോടാ?
ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഗ്ലാസും കൂടി നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്.
നീ പഴംപൊരിച്ച് തിന്നാ ചമ്മേനെ പരിപ്പോട തോറ്റിക്കുവോ?
പിന്നെ ഇവര് കൈ കൊണ്ടൊന്നും എടുക്കുന്നൊന്നുമില്ല കേട്ടോ.
പിന്നല്ലേ.
സാധനം കറക്റ്റ് ക്ലിപ്പ് വെച്ച് തന്നെ എടുക്കുന്നുള്ളൂ. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ സാധനവും ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
ഇതെങ്ങനെ കൊടുക്കുന്നത് നീ? ചൂടായത്
ഇവിടെ പൊരിച്ച് എടുക്കുന്ന സാധനങ്ങളാണ്.
പേപ്പർ പൊതിയാൻ പറ്റില്ല, അതുകൊണ്ടാ ചൂടാ.
കാരണം നമ്മളെ ഇപ്പം നാട്ടിലൊക്കെ ബംഗാളികൾ കൊണ്ട് ഉണ്ടാക്കിക്കും.
ചൂട് വരാം, ചൂടൊന്ന് പോയാലും പാടില്ല.
ഒരു സ്ഥലത്ത് ഇഷ്ടമാതിരി ഐറ്റംസ് ഉണ്ടാക്കിക്കും. എന്നിട്ട് അത് ഓരോരോ സ്ഥലത്തേക്ക് ഇങ്ങനെ സപ്ലൈ ചെയ്യും. ഞാൻ കാണലുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് ഉണ്ടാലും ഇന്നത്തെ കാലത്ത്.
കാണണം.
അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്. നിങ്ങൾ കണ്ടതാ, ഇതൊക്കെ ഫ്രഷ് സാധനങ്ങളാണ്. മൂപ്പരന്ന് ഉണ്ടാക്കുന്ന ചന്ദ്രേട്ടൻ എന്തോ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട് അവിടെ നിന്ന്. അതെന്താ ആ സുഗീനാ തോന്നുന്നു, സുഗീന ഉണ്ടാക്കുക മൂപ്പര്. കണ്ടോ, ഇങ്ങനെ ലൈവായിട്ട് എണ്ണക്കടി ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, സെറ്റ് സംഭവം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇന്നത്തെ കാലത്ത് എല്ലാവരും വൃത്തിയും വെടുപ്പുമാണെന്ന് നോക്കുക. ഇപ്പൊ രണ്ട് റുപ്യ അധികമായാലും കുഴപ്പമൊന്നുമില്ല. കാരണം അവിടെ പൈസ അധികമൊന്നുമില്ല കേട്ടോ. അവിടെ കറക്റ്റ് പത്ത് രൂപ മാത്രമേ ഉള്ളൂ എണ്ണക്കടിക്കൊക്കെ. അങ്ങനെ അത് കണ്ട് അഖിലെന്ത് ചെയ്ത്, അഖില വട തിന്ന് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. രണ്ടു മൂന്നെണ്ണം തിന്നുന്നുണ്ട് കേട്ടോ, അതിൽ ബാക്കിയാണത്. ഞാനൊരു കായപ്പം വാങ്ങി, ഈ എണ്ണയ്ക്കൊന്ന് ഇതാക്കി എന്താ പറയുക, പേപ്പറിലൊക്കെ ഒന്ന് പൊതിഞ്ഞ് എന്നെ പോകാനുള്ള ശ്രമം. അങ്ങനെ ഞാൻ തിന്ന അപാര ടേസ്റ്റാട്ടോ, അടിപൊളിയാണ്, സെറ്റ് സംഭവങ്ങളാണ്. അപ്പോൾ അങ്ങനെ തണൽ ചായക്കടയിൽ ഞങ്ങൾ വിട വാങ്ങുകയാണ്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. എല്ലാവരും വരിക, എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഓക്കെ.